അരിമ്പൂരിൽ മകന്റെയും ഭാര്യയുടെയും മർദ്ദനം സഹിക്കാൻ വയ്യാതെ വീട് വിട്ടിറങ്ങിയ വയോധികരായ മാതാപിതാക്കളെ സാമൂഹ്യനീതി വകുപ്പ് ഇടപെട്ട് അനാഥാലയത്തിലേക്ക് മാറ്റി.
അരിമ്പൂർ കൈപ്പള്ളി റിംഗ് റോഡിൽ താമസിക്കുന്ന പ്ലാക്കൻ വീട്ടിൽ തോമസ്, ഭാര്യ റോസിലി എന്നിവരെയാണ് അനാഥാലയത്തിലേക്ക് മാറ്റിയത്. മകനും മരുമകളും ചേർന്ന് മർദ്ദിക്കുന്നതായി കാണിച്ച് ഇവർ അന്തിക്കാട് പോലീസിൽ പരാതി നൽകിയിരുന്നു. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് സാമൂഹ്യനീതി വകുപ്പ് ഉദ്യോഗസ്ഥ മാലാ രമണന്റെ നേതൃത്വത്തിൽ വയോധികരെ മണലൂരിലുള്ള അഗതി മന്ദിരത്തിലേക്ക് മാറ്റുകയായിരുന്നു. അരിമ്പൂരിലെ തീപ്പെട്ടി കമ്പനിയിലെ തൊഴിലാളിയായിരുന്നു തോമസ്. ജോലിയിൽ നിന്ന് വിരമിച്ച ശേഷം രണ്ടു മക്കളിൽ മകനോടൊപ്പമായിരുന്നു താമസം. തോമസിന്റെ വരുമാനം നിലച്ചതാണ് വയോധിക ദമ്പതികൾക്ക് നേരെ മരുമകൾ ശത്രുതാ നിലപാട് കൈക്കൊണ്ടതിന് കാരണമെന്നാണ് പറയുന്നത്. റോസ്ലിയെ മരുമകൾ സ്ഥിരമായി മർദ്ദിക്കാറുള്ളതായി അന്തിക്കാട് പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു. മകന്റെ ഒത്താശയോടെ മരുമകൾ റോസ്ലിയെ മുഖത്തും തലയിലും മർദ്ദിച്ചതിനെ തുടർന്ന് വീട് വിട്ടിറങ്ങാൻ തീരുമാനിക്കുകയായിരുന്നുവെന്ന് തോമസ് പറഞ്ഞു.
ഈ മൂപ്പരെ എന്നും തല്ലും, തലക്കടി, മുഖത്തടി, ഇവിടെ അടി, സർവ്വദിക്കിലടി. സഹിക്കാൻ പറ്റാണ്ടായി. ഇനി ഞങ്ങൾക്ക് ആ വീട്ടിൽ നിൽക്കാനായിട്ടേ സഹിക്കാൻ പറ്റില്ല. മരുമകളാദ്യം, മോനും ഇന്ന് രാവിലെ മോന്ന് ഇന്ന് ഞാൻ ഏറ്റവും ഇതിനെ പിടിച്ച് അടിക്കുക.
മർദ്ദനത്തിന്റെ വിവരങ്ങൾ നാട്ടുകാരാണ് ജില്ലാ സാമൂഹ്യനീതി വകുപ്പ് അധികൃതരെ അറിയിച്ചത്. തുടർന്ന് സാമൂഹ്യനീതി വകുപ്പ് കൗൺസിലർ മാലാ രമണനും അന്തിക്കാട് പോലീസും ഇവരുടെ വീട്ടിലെത്തി. വാർഡംഗം ജില്ലി വിൽസൺ, സാമൂഹ്യനീതി വകുപ്പ് ഉദ്യോഗസ്ഥ മാലാ രമണൻ എന്നിവരുടെ സാന്നിധ്യത്തിൽ മണലൂരിലുള്ള വിവിധ അഗതി മന്ദിരങ്ങളിലേക്ക് ഇവരെ മാറ്റുകയായിരുന്നു. വയോധികർക്ക് നേരെ ഉണ്ടായ അതിക്രമത്തിൽ അന്തിക്കാട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. TCV News, Thrissur.